ഹായ്, ഇത്തവണത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ഊട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഊട്ടിയിലേക്ക് പോകുന്നത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, എൻ്റെ അനിയത്തിയും അളിയനുമുണ്ട്. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി റോഡ് ട്രിപ്പാണ് ഇത്തവണ പ്ലാൻ ചെയ്തത്. ഫസ്റ്റ് ഡേ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഗൂഡല്ലൂർ പോയിട്ടാണ് സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നേരെ വെളുപ്പിന് ആറ് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു മോർണിംഗ് വൈബൊക്കെ ആസ്വദിച്ച് മുതുമലൈ ഫോറസ്റ്റിലൂടെയൊക്കെ പോകാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. പക്ഷേ അതെന്തുകൊണ്ടും നന്നായി എന്ന് തോന്നി. കാരണം ആ ഒരു മഞ്ഞത്ത് കാട്ടിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്ര കൂടിയാണിത്. വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്നൊരു യാത്ര കൂടിയാണിത്. അത്യാവശ്യം കുറേ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കണ്ടിങ്ങനെ എന്താ പറയുക, ആ ഒരു യാത്രയിൽ നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് പോവുക എന്ന് പറയത്തില്ലേ, നമുക്ക് കുറേ നേരം ഭയങ്കര പീസ്ഫുൾ മാത്രമുള്ള ഒരു മൊമെൻറ്റ്സ്, അത് തന്നെയായിരുന്നു ഈ ഒരു യാത്രയുടെ എന്താ പറയുക ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഫോറസ്റ്റിലൂടെ ഉള്ളിൽ കയറി എത്തുമ്പോഴേക്കും നമുക്കൊരു ഒരു ഗ്രാമം പോലുള്ളൊരു സ്ഥലത്ത് അധികം വീടുകളൊന്നുമില്ല. അപ്പോൾ അവിടെ എത്തിയിട്ടാണ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ രാവിലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഇവർ തണുപ്പില്ലായിരിക്കുന്നൊക്കെ പറഞ്ഞ് കോട്ടൊന്നും എടുക്കാതെ വന്നു. പക്ഷെ ഞാനെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് പോയത്. നല്ല ഫോട്ടോസായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഫോട്ടോസ് കണ്ടിട്ട്. എവിടെ നിന്നൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള ഒരു ഗ്രാമമാണ്. അപ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു അത്. ഞങ്ങളുടെ ഭാഗ്യത്തിന് തിരിച്ചു വന്നപ്പോൾ ഒരു കരടിക്കുട്ടനെ കണ്ടു. അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി കേട്ടോ. അതിനുശേഷം പിന്നെ ഒരാളെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ കുറച്ച് വണ്ടികളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. കരടിയെ കണ്ടപ്പോൾ എല്ലാവരും വണ്ടി സ്റ്റോപ്പ് ചെയ്തു. ഇവിടെയാണ് ജീപ്പ് സഫാരിയൊക്കെ ഉള്ളത്. പൈസ കൊടുത്തിട്ട് നമുക്ക് ജീപ്പ് സഫാരി എടുക്കാം. നേരെ നമ്മൾ മസനഗുഡി റോഡിലേക്കാണ് കയറിയത്. ആ റോഡ് അത്യാവശ്യം എന്താ പറയുക, ആ ഒരു യാത്ര ആസ്വദിക്കാം എന്നുള്ളതായിരുന്നു. അതിനേക്കാൾ ഉപരി അതിലായിട്ട് ഞങ്ങൾ ഒരുപാട് മൃഗങ്ങളെ അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ആ ഒരു റോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ooty റോഡിലേക്ക് ഏകദേശം കയറിയിട്ടുണ്ട്. ooty ലേക്കിലേക്കാണ് ഫസ്റ്റ് പോയത്. അവിടെ അത്യാവശ്യം തിരക്കുകളുണ്ട്, കാരണം തിരക്കുള്ള ദിവസമായിരുന്നു, സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ് വരുന്നത്. അവിടെയും ഓപ്പൺ ആയിരുന്നില്ല ഞങ്ങൾ എത്തിയ സമയം. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി മുന്നിലേക്ക് പോയിട്ട് അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല പൈൻ മരങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്. ഒട്ടും തിരക്കില്ല. നമുക്ക് സുഖമായിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു വരാം. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഈ ഒരു ഉമാ ശിവൻ മെസ്സ് എന്ന് പറയുന്ന ഒരു കുട്ടി ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡ്, നല്ലതെന്നല്ല അതിനേക്കാളേറെ ടേസ്റ്റി ഫുഡെന്ന് പറയാൻ ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. കാരണം ഈ ഒരു തണുപ്പത്ത് ഇങ്ങനെ പുറത്ത് വെയിലൊക്കെ കൊണ്ടിട്ട് ഒരു കുട്ടി ഷോപ്പാണേ. എന്താ പറയുക, ദോശ, ചട്നി, വട, പിന്നെ നമുക്ക് നമ്മുടെ ഒതൻറ്റിക് ടേസ്റ്റ്, പിന്നെ അവരുടെ ഒരു ടേസ്റ്റ് വേറെയാണ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും വേറെ കുറച്ചുകൂടി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. എന്താണെന്നറിയില്ല, നമ്മുടെ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തിട്ടായിരിക്കാം. പക്ഷേ നല്ലതായിരുന്നു. വടയൊക്കെ നല്ല ക്രിസ്പി ആയിരുന്നു. ഇവരെല്ലാം കഴിച്ചിട്ട് സൂപ്പറെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു മാഗി കൂടി അവരുടെ ട്രൈ ചെയ്തു. കാരണം തണുപ്പത്ത് മാഗി കഴിക്കാതെ പോയാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് അതും കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സ്പൈസിയൊക്കെ ആയിട്ടൊരു നല്ല ടേസ്റ്റായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ooty പോവുകയാണെങ്കിൽ ഈ ഒരു ഷോപ്പ് മിസ് ചെയ്യണ്ട കേട്ടോ, നല്ല ഫുഡാണ്. ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പൈക്കര വാട്ടർഫോൾസ് ആണ് കേട്ടോ. അത് ഫസ്റ്റ് ഡേ തന്നെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ പോകുന്ന റൂട്ടിനാണ്. നിങ്ങൾ ആ ഒരു ക്യൂവിൽ കയറി അവിടെ പാർക്കിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്താൽ ഒരുപാട് ടൈം പോകും. ഞങ്ങൾ പോയത് വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി താഴെ തന്നെ ആ ഒരു റോഡ് സൈഡിൽ പാർക്ക് ചെയ്തു, എന്നിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ ഇവിടെ എൻട്രി ഫീ എന്ന് പറയുന്നത് പെർ പേഴ്സൺ തേർട്ടി റുപ്പീസാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് അധികം നടക്കാനും ഉണ്ട്, കുറച്ച് സ്റ്റെപ്സ് ഇറങ്ങാനും ഉണ്ട്. അപ്പോൾ നടക്കാൻ വയ്യാത്തവർക്ക് അവിടെ വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അതിനൊരു വലിയ ക്യൂ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. ഇതെന്തായാലും നല്ല വേർത്തിയായിരുന്നു കേട്ടോ. കാരണം അവിടെ പോയി നിൽക്കുന്ന വേറൊരു വൈബായിരുന്നു. അത്യാവശ്യം വെള്ളമുള്ള സമയമുള്ളത് ആ സമയമായതുകൊണ്ട് നല്ല വാട്ടർഫോൾസ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, പക്ഷേ ഇതിനേക്കാളും അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടം ഉള്ളത് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഫീൽ ചെയ്തു. പക്ഷേ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ചധികം നേരം നിന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി വീണ്ടും അതേപോലെ തന്നെ സ്റ്റെപ്പ് കയറി നടന്ന് വരണമെന്ന് ആലോചിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കുറച്ച് നമ്മൾ നടക്കാനുള്ളത് കൊണ്ട് തളർന്നു പോകും. പുറത്ത് തന്നെ എന്താ പറയുക, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ജസ്റ്റ് സ്നാക്ക് അങ്ങനെയൊക്കെ. ഞങ്ങൾ ഒരുപാടൊന്നും ട്രൈ ചെയ്തില്ല. ഈ ഒരു ചോളമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഹങ്കർ ഫോർട്ട് എന്ന് പറയുന്നൊരു എന്താ പറയുക, ഒരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ മൂവി സെറ്റും കാര്യങ്ങളൊക്കെ എന്താ പറയുക, അത്യാവശ്യം നല്ലൊരു പ്ലേസാണ്. ആ ഒരു ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. പക്ഷേ അവിടെ നോ എൻട്രി ആണ്. ഇപ്പോൾ അവരെന്തോ എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ചെന്ന് എന്താ പറയുക, ചമ്മി നാറി. പിന്നെ എന്നാലും കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു എൻട്രി ഇല്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ ഇപ്പോൾ റൂമിലേക്കാണ് പോകുന്നത്. സ്റ്റേ ഞങ്ങൾ ooty മെയിൻ സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലാസോ സിൽവർ ലേക്ക് റിസോർട്ട് എന്നാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്. എന്താ പറയുക, എനിക്ക് അത്രയും അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല, എന്നാലും ഓക്കെ ഓക്കെ ആയിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തതൊക്കെ. ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഒരു ഫോർ തേർട്ടി ആയപ്പോൾ നമ്മുടെ ബോട്ടിങ്ങിന് അവിടേക്ക് പോയി. ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് പോലും ഇല്ല കേട്ടോ ഞങ്ങളുടെ സ്റ്റേയുടെ അവിടെ നിന്ന്. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ടു സീറ്ററുള്ള ത്രീ ഫിഫ്റ്റി റുപ്പീസ് കൊടുത്തിട്ടാണ് എടുത്തത്. അല്ലാതെ തന്നെ അവിടെ എൻട്രി ഫീ ഉണ്ട് കേട്ടോ, ട്വൻറ്റി ഫൈവ് റുപ്പീസ് എന്തോ ആണ് ഒരു പെർ പേഴ്സൺ വരുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മടിച്ച് നിൽക്കുകയായിരുന്നു. ബോട്ടിങ് വേണ്ട, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ലാസ്റ്റ് നമ്മൾ എടുക്കാമെന്ന് തന്നെ വിചാരിച്ച് ഞാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് കേട്ടോ ഇതിൽ കയറിയത്. പക്ഷേ കയറി കഴിഞ്ഞിട്ടിത് കയറാതിരുന്നെങ്കിൽ അത്രയും എന്താ ഈ ഒരു മൊമെൻറ്റ് മിസ്സായി പോയെന്ന് തോന്നി. കാരണം അത്രയും നല്ല ഫണ്ണായിരുന്നു. എന്താ പറയുക, ഞങ്ങളൊരു മത്സരം പോലെയൊക്കെ വെച്ചു. ഫുൾ എന്താ പറയുക, ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ആ ഒരു ബോട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ഫ്രീ, വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എന്തായാലും നല്ല വേർത്തിയായിരുന്നു. പിന്നെ ഈ സേഫ്റ്റി ബെൽറ്റൊന്നും അത്ര എനിക്കത് സേഫ്റ്റി ആയിട്ട് തോന്നിയില്ല, അതേ ഉള്ളൂ ഒരു ഇഷ്യൂ. പിന്നെ നമ്മൾ അവിടുത്തെ കുറേ ഷോപ്പുകൾ, നമുക്ക് സ്ട്രീറ്റ് ഷോപ്പുകളുണ്ട്, അതിനുള്ളിലായിട്ടുമുണ്ട് പുറത്തുമുണ്ട്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ മേടിക്കാം. പിന്നെ പിന്നെ ഹോഴ്സ് റൈഡിങ്, ഞങ്ങൾക്ക് എനിക്ക് ഹോഴ്സ് റൈഡിങ് കാരണം മണാലി പോയപ്പോൾ ഞാൻ ഒരു തവണ ചെയ്തതിൻ്റെ ശേഷം പിന്നെ വേണമെന്ന് താല്പര്യമില്ല. ഇവിടെ പക്ഷേ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ കേട്ടോ. അതും നല്ല കുതിരകൾ, കാണാൻ നല്ല എന്ത് ഭംഗിയാണെന്നറിയോ. ഒറ്റ റൗണ്ടാണ്, അത് മെയിൻ റോഡിലാണ് കേട്ടോ. ഒരു റൗണ്ട് അവർ പോയിട്ട് വരാം. എത്ര റൗണ്ടിനനുസരിച്ചാണ് അവരുടെ എമൗണ്ട് വരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്ട്രീറ്റ് ഷോപ്പിലൊക്കെ കയറി കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് റൂമിലേക്ക് പോകാനായി. ഇനി ഡിന്നർ കഴിക്കണം. അവിടെ നമ്മളൊരു ഷോപ്പ് നോക്കിയപ്പോൾ ഒരു മലയാളി ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, പെപ്പർ ആൻഡ് സാൾട്ട് എന്ന് പറഞ്ഞിട്ട്. അവിടെ പോയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി സെക്കൻഡ് പാർട്ട് സെക്കൻഡ് ഡേ എന്തൊക്കെയാണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിലൂടെ ഞാനിവിടെ ഇടാം. Thank you.